Bigg Boss Malayalam season 6 ഇപ്പോൾ മലയാളികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കൂടുതലും ബിഗ് ബോസ് ചർച്ചകളിൽ ഉൾപ്പെടുന്നത് ഗബ്രിയെ പറ്റിയും ജാസ്മിനെ പറ്റിയുമുള്ള കാര്യങ്ങളാണ്. ഇരുവരും പ്രണയത്തിലാണോ എന്നതാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോ ഞങ്ങളെ പറ്റിക്കാനുള്ള ശ്രമമാണോ ഇതെന്നും ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇരുവർക്കുമെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്ന riyas salim. ഇപ്പോൾ റിയാസിന്റെ പോസ്റ്റ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. റിയാസ് പങ്കുവച്ചത് ഇങ്ങനെയാണ്: രണ്ടുപേർ പ്രണയത്തിലാണെന്ന് അഭിനയിക്കുന്നു, ഫൂട്ടേജിനു വേണ്ടി മാത്രമാണെന്നത് വ്യക്തമായ കാര്യമാണ്. അതേസമയം തങ്ങൾ പ്രണയത്തിലല്ലെന്ന് ലോകത്തെ മുഴുവൻ പ്രതിരോധിച്ച് അവർ പറയുകയും ചെയ്യുന്നത് ബിഗ് ബോസ് ഹൗസിൽ ഔദ്യോഗികമായി ആരംഭിച്ചു. ക്യാമറയ്ക്ക് മുൻപിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു. പരസ്പരം പ്രതിരോധിച്ചുകൊണ്ട് അവർ ലോകത്തെ രക്ഷിക്കുന്നത് പോലെ പെരുമാറുന്നു. എന്നാൽ നമുക്ക് യാഥാർത്ഥ്യമാകാം, ഇത് വളരെ ഭയാനകരമാണ്. അതുപോലെ അവരുടെ മുഴുവൻ പ്രണയകഥയും പ്രണയത്തിലാകുമ്പോൾ എന്ത് ചെയ്യരുത് എന്നതിൻ്റെ ഒരു പാഠപുസ്തക ഉദാഹരണവുമാണെന്നാണ് riyas salim ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ആവർത്തിച്ചു പറയുന്ന ഇരുവരും പക്ഷെ ഹൗസിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കമിതാക്കളുടേതിന് സമം തന്നെയാണ്. അത് ഹൗസിനുള്ളിലെ മറ്റു അംഗങ്ങൾ വളരെ മനസ്സിലാക്കി എതിർത്ത് തുടങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരോടും ഇതേക്കുറിച്ച് സഹമത്സരാർത്ഥി ശരണ്യ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞത് തനിക്ക് ഗബ്രിയോട് കാതൽ ഇല്ലെന്നാണ്. അങ്ങനെ തോന്നിയാൽ താനത് എല്ലാവരോടും പറയുമെന്നതാണ്. ഗബ്രിയോടുള്ളത് ഒരു സൗഹൃദം മാത്രമാണെന്നും ഹൗസിലെ തന്റെ കംഫർട്ട് സോൺ ഗബ്രിയാണെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഋഷിയുമായി ഉണ്ടായ വലിയ വഴക്കിന് ശേഷം ജാസ്മിൻ പൊട്ടിക്കരഞ്ഞപ്പോൾ ഗബ്രി ആശ്വസിപ്പിക്കുന്നതും കയ്യിൽ ചുംബിക്കുന്ന വീഡിയോകളും പുറത്തു വന്നിരുന്നു. തുടക്കത്തിൽ ഇരുവരും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്ന സമയത്ത് വൻ ജനപിന്തുണ ഇരുവർക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും കോംബോയായി മാറി ലവ് ട്രാക്ക് ഇറക്കി തുടങ്ങിയതോടെ പ്രേക്ഷകർക്കിടയിൽ രണ്ടുപേർക്കും നെഗറ്റീവ് ഇമേജ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും കളിക്കുന്ന ഗെയിം പോലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുമില്ല. ഹൗസിലെ ഏറ്റവും ശക്തിയായ സ്ത്രീ മത്സരാർത്ഥി തന്നെയായിരുന്നു മുൻപ് ജാസ്മിൻ. തുടക്കത്തിൽ തന്നെ നല്ല ഫാൻ പവറും ഉണ്ടായിരുന്നു ജാസ്മിന്. എന്നാലിപ്പോൾ ജാസ്മിന്റെ സംസാരം പോലും പ്രേക്ഷകർക്ക് അരോചകരമായി മാറുന്ന സ്ഥിതിയാണിപ്പോൾ. ഋഷിയുമായി ജാസ്മിനുണ്ടായ വഴക്കിന് ശേഷം ഹൗസ് മുഴുവൻ ജാസ്മിനും ഗബ്രിക്കും എതിരെ തന്നെയാണ്. എല്ലാവരും ഋഷിയെയാണ് പിന്തുണയ്ക്കുന്നതും. അതിന് കാരണവും ഇരുവരുടെയും കോംബോ കളിയാണ്. മാത്രമല്ല പവർ ടീമിനെ മാനിപ്പുലേറ്റ് ചെയ്ത ജാസ്മിനെ ടീമിലെടുത്തതിനോടും ഹൗസിലെ അംഗങ്ങൾക്ക് ഗബ്രിയോട് എതിർപ്പുമുണ്ട്. ഇരുവരുടെയും സൗഹൃദം അവസാനം വരെ ഉണ്ടാകുമോ അതോ ഋഷിയുടെ പിന്നിൽ നിന്നും കുത്തുന്നത് പോലെ ജാസ്മിൻ ഗബ്രിയെയും പിന്നിൽ നിന്ന് കുത്തുമോ എന്നറിയാനാണ് പ്രേക്ഷകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്തായാലും റിയാസിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിരവധി പേരാണ് റിയാസ് പറഞ്ഞതിനോട് അനുകൂലിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.